അപ്പോൾ ആഷി കുറേ ദിവസമായിട്ട് ചോദിച്ച സംഭവം ഇതാ, പുതിയാപ്പിള ചിക്കൻ കറി പത്തിരി. ആഷി കഴിച്ച എങ്ങനെയുണ്ടെന്ന് പറ, എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ലതാ, സൂപ്പറാ.
അടിപൊളിയല്ലേ? ഇതെന്തൊരു ഉഷാറില്ലാത്ത പോലെ പറയണേ.
എല്ലാം ഞാൻ ഉറങ്ങി എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്റെ ഇതാണ്ടാ കിഴങ്ങാണ്. കിഴങ്ങും എനിക്ക് കൂടുതൽ കറിയും വേണം. അതേപോലെ വറുത്തരച്ച് കഴിക്കുന്നത് എൻ്റെ ഞാൻ ജാസ്തി പറഞ്ഞു മലപ്പുറം പോകാൻ പറഞ്ഞാ.
അപ്പൊ എന്തായാലും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഡിഷാണ്. പത്തിരി ഇതാ, ഞാൻ എന്റെ കയ്യിൽ പത്തിരി പ്രസ് ഇല്ല, അതിന്റെ പകരം ഞാൻ ഒരു വിദ്യയാണ് ഈ കാണുന്നത്. ഇത് ഒരു പ്ലാസ്റ്റിക്കിന്റെ പേപ്പറാണ്. ഇത് നമ്മൾ ഈ ഉരുള എണ്ണ തടവി കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ ഈ പത്തിരിയുടെ ഈ ഒരു ഉരുള ഇതിനുള്ളിൽ വെക്കുക. ഒരു പ്ലേറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതേപോലത്തെ നല്ല നൈസ് ആയിട്ടുള്ള പത്തിരി കിട്ടും. കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ നല്ല അടിപൊളി നൈസ് പത്തിരി കിട്ടും. കണ്ടാ കണ്ടാ പൊടിയിൽ ഇടുക, എന്നിട്ട് തട്ടി കുടഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പത്തിരി പുറത്തുനിന്ന് വാങ്ങാം. പക്ഷേ ആ പുറത്തുനിന്ന് വാങ്ങിച്ച പത്തിരിക്ക് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ഇത് വാട്ടിയ പൊടി കൊണ്ടുണ്ടാകുന്ന പത്തിരിയാണ്. അപ്പൊ അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ പത്തിരികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഹലോ, അപ്പോൾ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിലുള്ളൊരു ഡേ ഒരു ദിവസമാണ് കേട്ടോ. ആഷിക്ക് ഇന്ന് ഒരു പൂതി. എന്ത് പൂതി? നല്ല എൻ്റെ നാട്ടിൽ മലപ്പുറം ഞങ്ങളുടെ സൈഡിലൊക്കെ പുതിയാപ്പിളക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നൊരു സംഭവമാണ് പത്തിരിയും നല്ല നാടൻ വറുത്തരച്ച ചിക്കൻ കറിയും. ഓ, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒരിക്കലും നാവിന്ന് പോകില്ല, അത്രയും ടേസ്റ്റാണത്. അപ്പോൾ ആഷി എപ്പോഴും എൻ്റെ വീട്ടിൽ വന്നാൽ ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫുഡാണ് പത്തിരിയും ചിക്കൻ കറിയും. അപ്പോൾ എനിക്ക് അത് കഴിക്കാനൊരു പൂതി. അപ്പോൾ ഓൾറെഡി പത്തിരിയുടെ പൊടി എൻ്റെ അടുത്തുണ്ട്. പക്ഷെ നമുക്ക് പത്തിരി
ഞങ്ങൾ സാധാരണ പത്തിരിയും ഒക്കെ കഴിക്കുള്ളതാണ് ഇവിടുന്ന്. പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല.
ആ അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലാണെങ്കിൽ പത്തിരി പ്രസ് ഒന്നുമില്ല. പക്ഷെ പത്തിരി പ്രസ് ഇല്ലെങ്കിലും നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. പക്ഷെ ഇത് പത്തിരിയുടെ വീഡിയോ അല്ല, ആ ഭാഗം മാറ്റി വെച്ചിട്ട് എങ്ങനെയാണ് മലബാർ സ്റ്റൈൽ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണ്, അതാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൂടെ ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല നാടൻ പത്തിരി തന്നെയാണ്. നമ്മൾ കൈകൊണ്ട് വളയിട്ട കൈയാണ്, വളയ ഊരി വെച്ച് കൈ ഉണ്ടാക്കുന്ന ഒരു കിടിലൻ പത്തിരിയും അതിൻ്റെ ഒരു കിടിലൻ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു മലബാർ ഞങ്ങളുടെ മലപ്പുറം സൈഡിലെ ഒരു പുതിയാപ്പിള ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് ആദ്യം പൊടിയൊക്കെ വാട്ടി ഇതാ ഇങ്ങനെ ഉരുള ഉരുള ഉരുളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ക്ലീൻ ചെയ്താണേ ഉരുള ആക്കി വെച്ചിട്ടുണ്ട്. പത്തിരി ഇതാ ഞാൻ എൻ്റെ കയ്യിൽ പത്തിരി പ്രസ് ഇല്ല, അതിൻ്റെ പകരം ഞാനുള്ളൊരു ഒരു വിദ്യയാണ് ഈ കാണുന്നത്. ഇത് ഒരു പ്ലാസ്റ്റിക്കിന്റെ പേപ്പറാണ്. ഇതിൽ നമ്മൾ ഈ ഉരുള എണ്ണ തടവി കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ ഈ പത്തിരിയുടെ ഈ ഒരു ഉരുള ഇതിനുള്ളിലേക്ക് വെക്കുക. ഒരു പ്ലേറ്റ് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതേപോലത്തെ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേപോലത്തെ നല്ല അടിപൊളി നൈസ് പത്തിരി കിട്ടും. കണ്ടാ കണ്ടാ പൊടിയിലേക്ക് ഇടുക.
എന്നിട്ട് തട്ടിക്കുടഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പത്തിരി പുറത്തുനിന്ന് വാങ്ങാം. പക്ഷെ ആ പുറത്തുനിന്ന് വാങ്ങിച്ച പത്തിരിക്ക് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാകും. കാരണം നമ്മൾ ഇത് വാട്ടിയ പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന പത്തിരിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പത്തിരികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പൊ ആദ്യം നമുക്ക് ഈ പത്തിരി ഒന്ന് പരത്തി ഒക്കെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, പരത്തിയിട്ട്
അതെ, ഒന്ന് പത്തിരിയൊക്കെ ഒന്ന് പരത്തണ്ട. ഇതേപോലെ ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുക രണ്ട് ഭാഗത്തും കേട്ടോ. കണ്ട, ഇതേപോലെ രണ്ട് ഭാഗത്തും എണ്ണ തടവി കൊടുക്കുക. വൃത്തിയുള്ള ബാഗായിരിക്കണം കേട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ. എന്നിട്ട് ഇതിലേക്ക് ഉരുള വെച്ച് കൊടുക്കുക. ഒരു
നിങ്ങൾ പെട്ടെന്ന് നേരം കൊണ്ട് പത്തിരി പ്രസ് നമ്മൾ ഓർത്തില്ല.
ആ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരമല്ലല്ലോ ഇത്, എപ്പോഴും ഉണ്ടാക്കുന്നൊരു പലഹാരമല്ലല്ലോ പത്തിരി. അപ്പം നമുക്ക് പത്തിരി പ്രസ് വാങ്ങിച്ചാലും അത് ഡെഡായി കിടക്കത്തേ ഉള്ളൂ, നമ്മൾ ഉണ്ടാക്കൂല. ഇങ്ങനെ വല്ല പൂതി വരുമ്പോൾ ഉണ്ടാക്കാന്നല്ലാണ്ട് എപ്പോഴും ഉണ്ടാക്കുന്നുണ്ടാ.
ഓ അടിപൊളി കിട്ടി.
കണ്ട പത്തിരി കിട്ടി. അപ്പോൾ എന്നിട്ട് ഇത് ഇതാക്കിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പത്ത് അത്രയും ഐറ്റംസൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ, കുറച്ച് പണിയുണ്ട്, ഒന്ന് വേഗം പരത്തട്ടെ. ഗൈസ്, അങ്ങനെ പത്തിരി എല്ലാം ഞാനിതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഈ ഭാഗം അങ്ങ് ഓക്കെ ആയി. ഇനി ഇത് ചുട്ടെടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ ഇതാ പുതിയാപ്പിള ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വേണ്ടത് ഉരുളക്കിഴങ്ങ് വേണം. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ ഇതിലത്തെ ഉരുളക്കിഴങ്ങ് മാത്രം കഴിക്കാനായിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, പിന്നെ കറിവേപ്പില. ഇത് ഇവിടെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ വേപ്പിലയാണ് കേട്ടോ. അത് അത്രയും ചെറിയത്, നല്ല മണമാണ്, നല്ല ഒരു വളം ചേർക്കാത്ത അടിപൊളി കറിവേപ്പില, ഭയങ്കര ടേസ്റ്റാണ് ഇത് കറിയിലിട്ടത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനും ആശി മാത്രമല്ലേ ഉള്ളൂ. ഞാൻ നൈറ്റ് ഡിന്നറിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തുള്ളൂ, ബാക്കി ഇനി ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇത് ധാരാളമാണ് ഞങ്ങൾക്ക്. കാരണം ചിക്കൻ കറിയത്തെ ഉരുളക്കിഴങ്ങാണ് ആശയുടെ ഫേവറേറ്റ്. അപ്പോൾ അധികം ചിക്കൻ കഴിക്കില്ല, അപ്പം കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഈ കറി എന്ന് പറയുന്നത് വറുത്തരച്ച് വെക്കുന്ന കറി. അപ്പോൾ അതിന് വറുത്തരക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഐറ്റമാണിത്. തേങ്ങ, ചെറിയുള്ളി, കറിവേപ്പില, പെരിഞ്ചീരകം കേട്ടോ. അതായത് വലിയ ജീരകം, ചെറിയ ജീരകമല്ല, വലിയ ജീരകം. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഭാഗത്ത് പത്തിരി ചൂടാം, ഒരു ഭാഗത്ത് കറിയും കൂടിയിട്ട് രണ്ടും കൂടി മിക്സ് ആക്കി ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ പണിയിലേക്ക് കിടക്കാം. ഒരു ചേരുവ വിട്ടുപോയി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, അത് ഞാൻ മറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ഇതാ കുക്കർ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാ കേട്ടോ.
ഒരു മീഡിയം ഒരു വലിപ്പമുള്ള സവാള ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ടാണ് ഞാൻ കറി ഇത്രയും ചെറിയ ചെറുതാക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് കൂട്ടുക. നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിയിലൊക്കെ കറിവേപ്പില നല്ലോണം ഇടണം, അത് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അതൊന്ന് പറയട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വഴറ്റിയാൽ മതി. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. നമ്മൾ ഐറ്റംസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പടപട പടപടയേച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ പത്തിരിയുടെ കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്തിരിനെ ഇട്ട് ഇടാൻ പറ്റുള്ളൂ, നമുക്ക് കുറേ ഇട്ടെടുക്കാൻ പറ്റൂല. ഇല്ല, ഒന്നേ ഇടാൻ പറ്റുള്ളൂ. നമുക്ക് വെല്ല വെല്ല ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ. നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വേഗം ഒന്ന് വഴണ്ടി വന്നോളൂ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളൊക്കെ നമുക്ക് ലാസ്റ്റാണ് ചേർക്കേണ്ടത്. പിന്നെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഉപ്പിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ കറി, ഇപ്പുറത്ത് പത്തിരി. നന്നായി പൊന്തിച്ച് പൊള്ളച്ച് വരുന്നുണ്ടോ. ഇതാണ് നല്ലൊരു പത്തിരിയുടെ ഗുണം. എൻ്റെ വീട്ടിലാണെങ്കിൽ വലിയ കല്ല്, അപ്പോൾ അതിൽ ഒരു ഇതിൽ നാലെണ്ണമൊക്കെ ചൂടാം. ഇത് ചെറിയ ഇതായതുകൊണ്ട് നമുക്ക് ഒന്നേ ചൂടാൻ പറ്റുന്നുള്ളൂ. ഇത്രയും പത്തിരി ചുട്ടെടുക്കണ്ടേ. അപ്പോൾ ഉള്ളി ഒന്ന് ജസ്റ്റ് വാട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി കൂടി ഒന്ന് വാടട്ടെ. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാൻ പോകാം കേട്ടോ. ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് ഉരുളക്കിഴ ചിക്കനെക്കാട്ടിയും ടേസ്റ്റ് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിനായിരിക്കും ഡിമാൻഡ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കുറച്ച് തോനെടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് പത്തിരി ഞാൻ ചുട്ടോണ്ടിരിക്കുക കേട്ടോ.
ഗൈസ്, അങ്ങനെ രണ്ട് പത്തിരി വെച്ചിട്ടാണ് ഇപ്പോൾ ചൂടുന്നത് അല്ലേ സി?
മറ്റേത് ഓരോന്നായി കഴിഞ്ഞാൽ ഇന്ന് ഡിന്നർ കഴിക്കലുണ്ടാവില്ല. കല്ല് നല്ല ചൂടായി.
അപ്പോൾ തക്കാളി നന്നായിട്ട് നന്നായിട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം.
നല്ല ആവി പറക്കുന്ന കറി.
അപ്പോൾ ഇതിലേക്ക് ഇതാ ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും പൊടി എടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കട്ടെ. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഞാൻ മസാല ഒക്കെ ചേർത്ത് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാ ഇനി ജസ്റ്റ് ചിക്കൻ ചേർക്കാൻ വേണ്ടി പോവാണ്. അയ്യോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ചിക്കൻ വേവാൻ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. മറ്റേ നമ്മൾ എന്തായാലും ഇനി അരപ്പ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിട്ട ചിക്കൻ വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം സമയത്ത് നമ്മൾ ഉപ്പുണ്ടോന്ന് നോക്കിക്കോളൂ കേട്ടോ ഈ സമയത്ത്. പിന്നെ കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഈ മുളക് പൊടി നല്ല എരിവ്, അതാണ് ഞാൻ മുളക് ഇടാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് ഇട്ടോ കേട്ടോ, കാരണം എനിക്ക് ഈ എൻ്റെ മുളക് പൊടി ഭയങ്കര എരിവാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ മുളക് ചേർക്കാത്തത്. എനിക്ക് വലിയ എരിവ് വലിയ ഇഷ്ടമുള്ള ആളല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒരു ഒറ്റ വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. പത്തിരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കുക്കറിൽ ഇരുന്ന് ഒരു ഒരു വിസിൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താണ് അരപ്പ് ചേർത്തത് പിന്നെ ഒന്ന് തിളപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഒരു വിസിൽ മതി കേട്ടോ. അപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്ത്. ഇനി നമുക്ക് വറുത്തരച്ചിട്ട് ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടി തിളപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ അങ്ങ് വെന്ത് പോവും ചിക്കനൊക്കെ. അപ്പോൾ ഒരു വിസിൽ കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വറവിനുള്ള ചെറിയുള്ളി അരിയാണ് കേട്ടോ. ലാസ്റ്റ് ചിക്കൻ കറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറവിന് ഉള്ളതാണ് ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുന്നത്.
ഗൈസ്, അങ്ങനെ പത്തിരി എല്ലാം ഞാൻ അതാ ചുട്ട് കാസ്ട്രോളിലാക്കി വെച്ചിട്ടുണ്ടാ. സി, അപ്പോൾ പത്തിരി എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറി ഏകദേശം പകുതിയോളായി. ഇനി നമുക്ക് വറവിടണം. സോറി, വറവല്ല, മറ്റേ ഇത് വറുത്തരക്കണം. അപ്പം അതിനുള്ള ചേരുവയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് വറുത്തരച്ചെടുക്കണതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ എണ്ണ. അപ്പോൾ നമ്മൾ വറുത്തരക്കാൻ ഇതാ ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിതാ തേങ്ങ, ചെറിയുള്ളി, ഇത് പെരുംജീരകം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
പെരുംജീരകം
എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ആ കറിക്ക് പിന്നെ കരിഞ്ഞൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കരിയാണ്ട് നമുക്കിതൊന്ന് ഗോൾഡൻ ബ്രൗൺ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് മൂത്ത് മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അതാണ് ഈ കറിയുടെ ഹൈലൈറ്റും ആ ഒരു ടേസ്റ്റും. നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും മലപ്പുറം റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞാനത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരുപാട് പേര് എന്നോട് പറഞ്ഞൊരു റെസിപ്പി ആയിരുന്നു എൻ്റെ എന്താണ് നാട്ടിലുള്ള അരിപ്പുട്ട് അല്ലെങ്കിൽ അണ്ടിപ്പുട്ട് എന്നൊക്കെ പറയുന്ന സംഭവം. അത് ഞാനൊരു ദിവസം വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ, സ്നാക്സ് ആയിട്ട് കഴിക്കുന്നത്. അത് ഞാൻ പണ്ട് വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഓൾറെഡി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പ് ചേർത്തൊന്ന് അരച്ച് വരട്ടെ.
നന്നായി ചൂടേറിയ ശേഷം
ആ ചൂടാറിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ കറിയിലേക്ക് ഇതാണ്ട് ചേർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത്യാവശ്യത്തിന് കറി കുറുകിയിട്ടൊക്കെ ഉണ്ട്. ഇനി ഒരു തള ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് എന്താ പറയുക വറവ് ഇട്ട് കൊടുക്കാം.
വറ
അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് ഒരു തള മതി, ഒരുപാട് തിളച്ച് പോവരുത്, പിരിഞ്ഞു പോവും. ഇത് കറക്റ്റ് ഇതാണ്. നമുക്കൊന്ന് ഉപ്പ് നോക്കട്ടെ. ആഹാ, ഓ ഉപ്പ് കുറച്ച് കുറവാണ്. നമുക്കൊരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
മതി. ഈ കറി അടിപൊളിയാട്ടോ. ചപ്പാത്തി, പൊറാട്ട, പത്തിരി അതിൻ്റെ കൂടെ ഒക്കെ ഇത് പൊളിയാണ്. ഇതിലത്തെ ഈ ഉരുളക്കിഴങ്ങ് കഴി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
ഇനി കുറുകി ഒരു ദിവസം ഒന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് സെറ്റ് ആവുക.
നമുക്കിനി ഇതിലേക്ക് വറവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഇവിടെ ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ, നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വറ ഇത് ചിക്കൻ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് വറവിനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ചിക്കൻ കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ എണ്ണ ചൂടായി, നമുക്കിനി വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ചെറിയുള്ളി, ഈ ചട്ടി കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഈ ചട്ടി ഞങ്ങൾക്ക് തരും ജാസ്തി എന്ന്. ഒരിക്കലും തരത്തില്ല. ഇത് തലമുറകൾ കൈമാറി വന്ന ചട്ടിയാണ്. നന്നായി മൂക്കട്ടെ. നല്ലൊരു ഗോൾഡൻ കളറാവണം, അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഇളക്കൽ നിർത്തിയാണ്ടറിയോ, ഒരു ഭാഗം ഫുള്ള് കറുത്ത് പോകും, ഒരു ഭാഗം ഫുള്ള് ഗോൾഡൻ കളറാവും. അതാണ് പ്രശ്നം. ഏകദേശം മൂത്ത് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ മൂത്തിട്ടുണ്ട് ഉള്ളി. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വറുത്തരച്ച പുതിയാപ്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് ഇത് ആ ഉള്ളിയുടെ ആ
ആ ഫ്ലേവറെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം.
അടച്ചു വെക്കാം നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മുടെ പത്തിരിയും നല്ല അടിപൊളി പുതിയാപ്പിള വറുത്തരച്ച ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ടെൻ ടഡേ. അപ്പോൾ നമ്മുടെ ഇതാ വറുത്തരച്ച പുതിയാപ്പിള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ആവി പറക്കണ പത്തിരിയും റെഡിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചാലോ? അപ്പോൾ കുറേ ദിവസമായി ആഷി പറയണത് ഞങ്ങളുടെ മലപ്പുറത്തിൻ്റെ നല്ല അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയും പത്തിരിയും കഴിക്കണം, വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആഷിക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പത്തിരി ഇടാൻ വേണ്ടി പോവാണ്. ഇത് കുറേ കഴിക്കും കേട്ടോ ആഷി. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അഞ്ചു നിമിഷം കറി വയ്ക്കാൻ പറ്റും.
ഓക്കെ, ഇനി നമുക്ക് ഇനി കറി ഒഴിച്ചു കൊടുക്കാം. ആഷിക്ക് പിന്നെ കുറേ കറി വേണം.
ഓക്കെ, അപ്പോൾ ഇത് ആഷി കഴിച്ചുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു ചോദിക്കാം കേട്ടോ. ഇത് ഓൾറെഡി നല്ല ഇഷ്ടമാണ് ആഷിക്ക്, ഫേവറേറ്റ് സംഭവമാണ്. അപ്പോൾ ഓന് കൊടുത്തിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങളും കൂടി കേട്ടോളൂ. ഓക്കെ, അപ്പോൾ ആഷി കുറേ ദിവസമായിട്ട് ചോദിച്ച സംഭവം ഇതാ, പുതിയാപ്പിള ചിക്കൻ കറിയും പത്തിരിയും. ആഷി കഴിച്ച എങ്ങനെയുണ്ടെന്ന് പറ.
ഉം. പൊളിയാ,
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്, നല്ലതാ, സൂപ്പറാ.
അടിപൊളിയല്ലേ? ഇതെന്തൊരു ഉഷാറില്ലാത്ത പോലെ പറയണേ.
എല്ലാം ഞാനിപ്പോൾ ഉറങ്ങി എണീച്ചാലും കൊണ്ട് എനിക്കിത് ഏറ്റവും ഫേവറേറ്റ് എൻ്റെ ഈ ഇതാണ്ടാ കിഴങ്ങാണ്. കിഴങ്ങും എനിക്ക് കൂടുതൽ കറിയും വേണം. അതേപോലെ തെ- വറുത്തരച്ച് വെക്കുന്നത് എൻ്റെ ഫേ- ഞാൻ ജാസ്തിനെ പറഞ്ഞില്ല, മലപ്പുറം പോവാ പറഞ്ഞ ഓർമ്മയുണ്ടോ?
അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കളുടെ ഹസ്ബൻഡൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കറി ഉണ്ടാക്കി നോക്കണം. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. പൊറാട്ടയുടെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും പത്തിരിയുടെ കൂടിയും ഒക്കെ അരിപ്പത്തിരിയുടെ കൂടെ ഒക്കെ അടിപൊളിയാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതുമയാർന്ന ഡിഷുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. This is Jasi Ashi official YouTube channel.